ഹായ് ഫ്രണ്ട്സ്, ദേ ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് എൻ്റെ നാട്ടിലാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളിയായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം മഴയൊക്കെ പെയ്ത് കുറച്ച് വെള്ളം പൊങ്ങിയിട്ടുണ്ട് നമ്മുടെ പുഴയിൽ, നമ്മുടെ മൂവാറ്റുപുഴയാറിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യൂസൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തോരം വെള്ളം പൊങ്ങി വന്നിട്ടുണ്ട്. സൈഡിൽ തന്നെ വെള്ളം കയറി കിടക്കണ കാണാം. അപ്പോൾ വെള്ളമൊക്കെ കാണിക്കാം, എവിടം വരെ എത്തിയെന്ന് കാണിക്കാം. ഇതിപ്പോൾ ഓഗസ്റ്റ് ആവണതിന് മുമ്പ് തന്നെ വെള്ളം പൊങ്ങി പോകുന്നുണ്ട്. അപ്പോൾ വെള്ളം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാണ്ടല്ലോ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ welcome to our channel A G P's world. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഈ കാണുന്നതാണ് കേട്ടോ മൂവാറ്റുപുഴയാറ്. നമുക്ക് അങ്ങോട്ട് അധികം ഇറങ്ങാൻ പറ്റില്ല, കണ്ടില്ലേ? ഇതിങ്ങനെ കരയിലേക്ക് കയറി കയറി പോന്നു തുടങ്ങി. ദേ അപ്പനും കൊച്ചൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി, ജസ്റ്റ് വെള്ളത്തിലിറങ്ങി. അവിടെ വള്ളമൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷെ ഇത് ഇത് ഇവിടെ അങ്ങോട്ട് പോയ സ്റ്റെപ്പൊക്കെ ഉണ്ട്, സ്റ്റെപ്പൊക്കെ മുങ്ങിപ്പോയിട്ടോ. ഇത് കുളിക്കടവായിരുന്നു. പക്ഷേ ഇവിടെ ഇന്നിനി ഇതൊന്നും നടക്കൂല, കാരണം അത്രയ്ക്ക് വെള്ളം കയറി. ഇതേ നമ്മുടെ പെരുവാമൂഴി പാലം കണ്ടോ? പാലത്തിന്റെ എവിടം വരെ മുങ്ങിന്ന് നോക്കി ഗീവറെ, എവിടം വരെ മുങ്ങിടാ വെള്ളം?
അതൊരു അര എത്തി.
ആരെ എത്തിയോ? ആരുടെ ആരാ? കണ്ടോ, വെള്ളം നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. പുഴയ്ക്ക് നല്ല കലക്കലും ഉണ്ട്. ഇപ്പോൾ വെള്ളം വരവാണ്. അപ്പോൾ പാലത്തിന്റെ മുകളിൽ പോയിട്ടുള്ള വ്യൂ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എന്തായാലും നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ഇക്കണക്കിന് മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കയറി പോന്നാൽ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് മൂവാറ്റുപുഴ എത്തും. രണ്ടായിരത്തി പതിനെട്ടില് വീടിൻ്റെ മുക്കാ ഭാഗം മുക്കിക്കളഞ്ഞ സാധനമാണ്, വീണ്ടും വരുമെന്നാ തോന്നണേ. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ വ്യൂ? ഇതാണ് കേട്ടോ മൂവാറ്റുപുഴയാറിലെ ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അവസ്ഥ.
ഓ, ഈ ഈ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയാണെങ്കിൽ മഴക്കാലം തുടങ്ങിയാൽ എങ്ങനെയായിരിക്കും?
എടാ മഴക്കാലം തുടങ്ങിയടാ,
അപ്പൊ ഇതൊക്കെ
വെള്ളം ഭയങ്കരമായിട്ട് വരവാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം വന്നാൽ നമ്മുടെ വീട്ടിലെത്തും.
ഞാനെറിഞ്ഞ കല്ല.
എന്തായാലും പാലത്തിന്റെ മുകളിലേക്ക് പോയിട്ട് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ പാലത്തിന്റെ മുകളിൽ പോയിട്ട് കാണാം. ഇതേ നമ്മളങ്ങനെ പെരുമൊഴി പാലത്തിന്റെ മുകളിൽ എത്തിട്ടോ. പാലത്തിൽ നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെള്ളം എന്തോരം ഉണ്ടെന്ന് ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഞാനിപ്പോൾ പാലത്തിൽ കൂടെ നടക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം, എങ്ങനെയൊക്കെയാണ് വെള്ളത്തിന്റെ അവസ്ഥ എന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പാലത്തിൽ നിന്നുള്ള വ്യൂ. നല്ല അടിപൊളി വ്യൂ അല്ലേ? ഇനി അപ്പൊ നിങ്ങൾ വെള്ളത്തിന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇത് പുഴ കലങ്ങി മറിഞ്ഞ് തകർപ്പനായിട്ട് ഒഴുകും. അതേ നോക്കി, ഇതൊക്കെ ഇത് കണ്ടില്ലേ? ഇതാണ് ഇപ്പത്തെ പുഴയിലെ വെള്ളത്തിന്റെ അവസ്ഥ. ഞാൻ ആദ്യം നിന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ അങ്ങോട്ടേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടോ, അതുണ്ട്, അവിടെയാണ് നമ്മൾ ആദ്യം നിന്നെ. ഓ, വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ടോ?
എന്തായാലും ഈ വെള്ളം ഇക്കണക്കിന് മഴ പെയ്താൽ കയറി പോരും, ഉറപ്പാ. നല്ല അടിപൊളിയായിട്ട് വെള്ളം കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ട്. ഇതേ പാലത്തിക്കടൊക്കെ ഇഷ്ടം പോലെ വണ്ടി പോകണ്ട കേട്ടോ. നമ്മൾ പാലത്തിന്റെ മുകളിൽ നിന്നാണ് വ്യൂ എടുക്കണേ. എല്ലാവരും നോക്കി പോകണ്ട നമ്മൾ വ്യൂ വ്ളോഗ് എടുക്കണേ. ഇതിങ്ങേ സൈഡിലേക്കും വരാം. ഇത് കണ്ടില്ലേ? പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും വ്യൂസ് കിട്ടുമോ നോക്കാം. എവിടെയെങ്കിലുമൊക്കെ വെള്ളം കയറി കിടക്കുന്ന വ്യൂസ് കിട്ടുമോ നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക്. അപ്പൊ എൻ എച്ചിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ എച്ചില് റോഡിന്റെ സൈഡിൽ വെള്ളം കയറി വന്നിട്ടുണ്ട് തോട്ടീന്ന്. അതിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. തോട്ടീന്നല്ല, പുഴയെന്ന്. അതിന്റെ അവസ്ഥ ഇപ്പൊ കാണിച്ചു തരാം. എൻ എച്ചില് റോഡിന്റെ സൈഡ് ഇതുണ്ടോ, വെള്ളം കയറി വന്നെങ്ങനുണ്ടോ? എവിടം വരെ എത്തി നോക്കി. ഇതുണ്ടോ, നല്ല രീതിയിൽ വെള്ളം കയറി പോകുന്നുണ്ട്. ഇത് ഈ റോട്ടിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല, എന്നാലും പതിനെട്ട് കയറി, അതിനു മുമ്പ് കയറിയിട്ടില്ല. ഇതിപ്പോ വെള്ളം നല്ല രീതിയിൽ കയറി പോരും. ഇതുണ്ടോ, ഇവിടെയൊക്കെ വെള്ളം നല്ല രീതിയിൽ വെള്ളം കയറി പോകുന്നുണ്ട് കേട്ടോ. നമുക്കിനി പാലത്തിന്റെ മുകളിൽ നിൽക്കുന്ന എൻ എച്ചിന്റെ സൈഡിൽ തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് താഴേക്ക് പോയിട്ട് കുറച്ച് വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആൾക്കാർ ബോട്ടിലൊക്കെ പോകുന്നുണ്ട്. മീൻസ് വള്ളം തുഴഞ്ഞത് കാണാൻ പറ്റുമോ? അതെ, ഇതുണ്ടോ, കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. ഞാൻ കുറച്ച് വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ താഴേക്കൊന്ന് ഇറങ്ങിയിട്ട് ഇതുണ്ടോ, ഇതേ ഗൈസ്, നിങ്ങളെവിടെയും മഴ എങ്ങനെയുണ്ട്? വെള്ളം ഇതുപോലെ പൊങ്ങിയിട്ടുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ, എങ്ങനെയാണ് വെള്ളത്തിന്റെ അവസ്ഥ. ഇവിടെ നിന്ന് എന്തായാലും റോട്ടിലേക്ക് കയറാറായി നിൽപ്പുണ്ട്. നമുക്കിനി പാലത്തിന്റെ മുകളിലേക്ക് പോയിട്ട് അവിടുത്തെ വ്യൂസ് കാണാം കേട്ടോ. എന്തായാലും നടന്ന് പാലത്തിന്റെ മുകളിലേക്ക് പോവാം. പാലത്തിന്റെ മുകളിൽ പോയിട്ടുള്ള വ്യൂസ് കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ നാട്ടിലെ ഇപ്രാവശ്യത്തെ വെള്ളപ്പൊക്കം. ഞാനിപ്പോൾ നടക്കണ എൻ എച്ച് കടയാണ്. എൻ എച്ച് കട ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. എല്ലാവരും നോക്കി പോകണ്ട, എനിക്കിന്നെ ഭ്രാന്തായോ എന്ന്. ഞാൻ ചുമ്മാ വ്ളോഗ്. എന്തായാലും പാലത്തിന്റെ മുകളിൽ കൂടെയുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇത് എൻ എച്ചിലുള്ള പാലാട്ടോ, റിവറിന് കുറുകെയുള്ള പാലല്ല. എൻ എച്ച് എയ്റ്റി ഫൈവിന് കുറുകെയുള്ള പാലം. ദേ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ. ഇത് തോട്ടീന്ന് കയറിയതാണ്, പുഴയിലെ വെള്ളം തോട്ടിലേക്ക് വന്നിട്ട് കയറിയതാണ്. ഇത് കണ്ടില്ലേ, പുഴയിലെ വെള്ളം അടിച്ച് കയറിയതൊരു തോടാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ നമ്മുടെ വെള്ളം കയറിയ വീഡിയോ. ഇനി വെള്ളം നമ്മുടെ വീടിൻ്റെ അകത്തേക്കൊക്കെ വീടിൻ്റെ പറമ്പിലേക്കൊക്കെ വരുവാണെങ്കിൽ ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റോഡ് സൈഡായതുകൊണ്ട് ഭയങ്കര സൗണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ bye from A G P S world.